കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെയും പെയിൻ ആൻഡ് പാലിയേറ്റീവ് അസോസിയേഷന്റെയും ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് സന്ദേശ റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. പരിപാടി കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കവിത ഉദ്ഘാടനം ചെയ്തു.
വിവിധങ്ങളായ സാന്ത്വന പ്രവർത്തനങ്ങളുടെ ശൃംഖല തന്നെ കൊളുത്തിയൊരുക്കുന്ന പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് വലിയ സാമ്പത്തിക
ജനുവരി 15 ദേശീയ പാലിയേറ്റീവ് ദിനാചരണത്തിന്റെ ഭാഗമായാണ് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെയും പെയിൻ ആൻഡ് പാലിയേറ്റീവ് അസോസിയേഷന്റെയും നേതൃത്വത്തിൽ പാലിയേറ്റീവ് സന്ദേശ റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചത്. ജനപ്രതിനിധികളും പാലിയേറ്റീവ് വളണ്ടിയർമാരും ചെറുവാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളും പങ്കെടുത്ത റാലി ചെറുവാടിയിൽ നിന്ന് ആരംഭിച്ച് ചുള്ളിക്കാപ്പറമ്പിൽ സമാപിച്ചു.
ജനുവരി 15 പാലിയേറ്റീവ് കെയർ ദിനം. ജീവിതത്തിന്റെ വസന്തകാലങ്ങൾ കൊഴിഞ്ഞുപോയവർ, വയോവൃദ്ധർ, ക്യാൻസർ പോലുള്ള മാറാരോഗികൾ, ശരീരം തളർന്നവർ, വീടുകളിലെ അകത്തളങ്ങളിൽ ആശുപത്രി കട്ടിലുകളിൽ തളയ്ക്കപ്പെട്ടവർ, ഒറ്റപ്പെടലിന്റെയും വേദനയുടെയും ലോകത്തിൽ.
തുടർന്ന് നടന്ന പൊതുയോഗം കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കവിത ഉദ്ഘാടനം ചെയ്തു. പാലിയേറ്റീവ് ചെയർമാൻ എൻ അബ്ദുറഹിമാൻ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് അംഗം കെ വി നിയാസ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഇവർക്ക് സമൂഹത്തിന്റെ ശ്രദ്ധയും പരിഗണനയും പരിചരണവും ലഭിക്കുന്ന വിധം അയൽപ്പക്ക കൂട്ടായ്മകൾ രൂപീകരിച്ച് സാർവത്രിക പരിചരണം ലഭ്യമാക്കുന്നതിന് ഞാൻ പരമാവധി ശ്രമിക്കുമെന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
മജീദ് ഗുവപ്പാറ പാലിയേറ്റീവ് ദിന സന്ദേശം നൽകി. ഗ്രാമപഞ്ചായത്ത് vice president Suja Tom, standing committee അധ്യക്ഷരായ അഹമ്മദ് കുട്ടി പൂളത്തൊടി, ആയിഷ ചേലപ്പുറം, കസ്ന ഹമീദ്, പഞ്ചായത്ത് അംഗങ്ങളായ S A Nasar, T P Sharafuddin, Muhammad Yusuf, M P Jumaila, P Kuttiyasan, Prema, Sheeja, palliative ഭാരവാഹികളായ പി എം നാസർ, നൌഷാദ്, ടി ടി അബ്ദുറഹ്മാൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹി കെ സി എം ബഷീർ, ഇമ്പിച്ചമ്മദ്, കരീം, റഷീദ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. CTV പ്രാദേശിക വാർത്ത, മുക്കം.